ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിക്കാർക്ക് നിങ്ങളുടെ സ്വന്തം രാശിയിൽ വ്യാഴം വക്രി അവസ്ഥയിൽ വരാൻ പോകുന്നു. 120 ദിവസത്തേക്ക് നവംബർ 11 മുതൽ 2026 11 മാർച്ച് വരെയായിരിക്കും ഈ സമയം. കർക്കിടക രാശിയുടെ രാശിസ്വാമി ചന്ദ്രൻ. പുണർദത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടക രാശിയിൽ ഉൾപ്പെടുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും റെസ്പോൺസിബിലിറ്റി ഉള്ള ഗ്രഹമാണ് വ്യാഴം. അതുപോലെ തന്നെ ഒരു ശുഭഗ്രഹം കൂടിയാണ്. അപ്പോൾ ഈ ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പം ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു. അത് എന്താണെന്നല്ലേ? വക്രി എന്നാൽ എന്താണെന്നല്ലേ? സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളും സൂര്യനെ ഒരു പ്രത്യേക സ്പീഡിൽ സ്വന്തം ഓർബിറ്റിൽ പരിക്രമണം ചെയ്യുന്നു. ഇതിനിടയിൽ ഭൂമി സൂര്യൻ്റെയും ഈ ഗ്രഹത്തിൻ്റെയും ഇടയിൽ വരുമ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഗ്രഹം കുറച്ച് മന്ദഗതിയിൽ ആയ പോലെ തോന്നുന്നു. ഇതിനെയാണ് വക്രി എന്ന് പറയുന്നത്. പക്ഷേ ഈ പരിക്രമണം എല്ലാ രാശിക്കാർക്കും വളരെയധികം ഒരു ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയം 120 ദിവസത്തേക്ക് വ്യാഴം, ദേവന്മാരുടെ ഗുരുവായ വ്യാഴമാണ് വക്രി അവസ്ഥയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത ഉപായങ്ങളാണ് പറയുന്നത്. തീർച്ചയായും ചെയ്യുക. തീർച്ചയായും വീഡിയോ എൻഡ് വരെ കാണുക. ഈ ഫലങ്ങൾ എല്ലാ രാശിക്കാർക്കും നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി ഉച്ചനാണോ നീചനാണോ എന്ന് പ്രത്യേകമായി കണക്കിലെടുക്കുക. അത് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് അനുഭവങ്ങൾ കിട്ടുക. കൂടാതെ വ്യാഴം വക്രിയാവുന്ന ഭാവം കൂടി നോക്കണം. അതെല്ലാം കണക്കൂട്ടിയാണ് നിങ്ങൾക്ക് അനുഭവങ്ങൾ അത് ശുഭമാണോ അശുഭമാണോ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കർക്കിടകൻ രാശിക്കാർക്ക് ഒന്നാം ഭാവത്തിലാണ് വ്യാഴം വക്രി അവസ്ഥയിൽ വരിക. ഒന്നാം ഭാവം എന്ന് പറയുന്നാൽ നിങ്ങളുടെ സ്വന്തം സെൽഫ്, നിങ്ങളുടെ നേച്ചർ, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി, നിങ്ങളുടെ ഹെൽത്ത്, നിങ്ങളുടെ സ്വഭാവം എല്ലാമാണ് ഒന്നാം ഭാവം, നമ്മുടെ ലഗ്നം. അപ്പോൾ ഇവിടെ വ്യാഴം വക്രിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി തന്നെ ചേഞ്ച് ആകുന്നുണ്ട്. ഇത്ര നാൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇതാ അതിനൊക്കെ ഒരു ശ്രദ്ധ വരുത്തുവാനുള്ള സമയം.
ഇതുവരെ ശ്രദ്ധിക്കാത്ത എത്രയോ കാര്യങ്ങൾ നിങ്ങൾ ഈ സമയം ചേഞ്ച് ചെയ്യാൻ പോകുന്നു. ആഹാര നിയന്ത്രണം, സ്വഭാവത്തിലുള്ള ചേഞ്ചസ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്, അത് എല്ലാം തന്നെ നിങ്ങൾ സ്വയം മനസ്സിലാക്കി ഒരു നല്ല ഒരു ചേഞ്ചസ് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വയമേ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ 120 ദിവസം വളരെ നിർണായകമായ ഒരു ദിവസം തന്നെയാണ് നിങ്ങൾക്ക്. എന്താണെന്നാൽ ലഗ്നത്തിൽ വ്യാഴം ഉച്ചസ്ഥനായി വരുന്ന ഈ സമയം. കൂടാതെ ഇതുവരെ നിങ്ങൾ ഏതെങ്കിലും വിധത്തിലുള്ള ദുശീലങ്ങൾ, പുകവലി, മദ്യപാനം ഒക്കെ ഉള്ളതായിരുന്നെങ്കിൽ ഈ സമയം അതെല്ലാം സ്വയം മനസ്സിലാക്കി നിങ്ങൾ തന്നെ നിർത്തുവാൻ പോകുന്നു. ഒന്നാം ഭാവത്തിൽ നിന്നും വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ, 7-ല്, അതുപോലെ തന്നെ 9-ല് ഈ ഭാവങ്ങളിലാണ് വരുന്നത്. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ സന്താനത്തിൻ്റെ, ബുദ്ധിയുടെ, എഡ്യൂക്കേഷൻ്റെ, നിങ്ങളുടെ ലവ് റിലേഷൻ്റെ ഒക്കെയാണ്. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലം. ഏതെങ്കിലും വിധത്തിലുള്ള അഡ്മിഷനൊക്കെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ സന്താന യോഗത്തിനുള്ള സമയം കൂടിയാണ്. സന്താനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ അതിനുള്ള ഒരു സമയം. കൂടാതെ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, ബ്രേക്കപ്പ് വരെ ആയി ഇരിക്കുന്നവർക്ക് അതെല്ലാം മാറി നല്ല നല്ല ഒരു വളരെയധികം സ്ട്രോങ്ങോടുകൂടി തിരിച്ചു വരുന്ന ഒരു സമയമായിരിക്കും. സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ പരാതികളും വഴക്കുകളും എല്ലാം മാറി നല്ല സ്ട്രോങ് ആയിട്ട് രണ്ടുപേരും തിരിച്ചു വരുന്ന ഒരു സമയമാണ്. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. ഏഴാം ഭാവത്തെ ദൃഷ്ടി. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മാരീഡ് ലൈഫിൻ്റെ, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പിൻ്റെ. അപ്പോൾ ഈ സമയം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മടി കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. കൂടെ അതിന് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടി ആഡ് ഓൺ ചെയ്യുന്നതിനുള്ള സമയം കൂടിയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാതെ നിങ്ങളെ ആക്ഷനിൽ കൊണ്ടുവരിക. ഈ സമയം നിങ്ങൾ അതൊക്കെ നിങ്ങൾ ചെയ്താൽ അതിനുള്ള പ്രയോജനം, അതിനുള്ള അതൊരു വിജയത്തിലെത്തിക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ നല്ല അനുകൂലമായ സമയത്തെ നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി 9-ൽ, ഒമ്പതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യത്തിൻ്റെ, യാത്രയുടെ, തീർത്ഥയാത്രയുടെ ഒക്കെയാണ്. അപ്പോൾ ഈ സമയം ഈ 120 ദിവസത്തിനകം നിങ്ങൾക്ക് ഒരു തീർത്ഥാടന യാത്ര തീർച്ചയായും ഉണ്ടാവും. അല്ലെങ്കിൽ ഒരു ഫാമിലിയുമൊത്ത് ഒരു ഉല്ലാസയാത്ര, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു യാത്ര തീർച്ചയാണ് ഈ സമയം. ഈ സമയം നിങ്ങളിലെ എനർജിയൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നതിനുള്ള ഒരു സമയം. അപ്പോൾ ഈ ഒമ്പതാം ഭാവത്തെ ദൃഷ്ടി പൂർണ്ണമായും നിങ്ങൾക്ക് അനുകൂലമാണ്. അപ്പോൾ ഈ അനുകൂലമായ ഈ 120 ഗോൾഡൻ ഡേയ്സ് എന്ന് പറയാം. ഈ ഗോൾഡൻ ഡേയ്സിനെ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ്റെ ബീജമന്ത്രം സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ ചെയ്യുക. 11 പ്രാവശ്യം അല്ലെങ്കിൽ 108 പ്രാവശ്യം ചെയ്യുക. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾ ചെയ്യുക. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വിഷ്ണു സഹസ്രനാമം ഡെയിലി നിങ്ങൾ പാരായണം ചെയ്യേണ്ടതാണ്. കൂടാതെ ഹനുമാൻ ചാലിസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും നിങ്ങൾ ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത് സൂര്യനെ, ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. പിന്നെ ചെയ്യേണ്ടതെന്ന് പറയുന്ന നിങ്ങളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചെലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ചെയ്യാതെ എനിക്ക് അതാണ് കഷ്ടം ഇതാണ് കഷ്ടം എന്ന് പറയുന്നതിനേക്കാളും ബെറ്റർ ഈ ഉപായങ്ങൾ നിങ്ങൾക്ക് മുതൽ മുടക്കൊന്നുമില്ലല്ലോ. ഡെയിലി ചെയ്തു നോക്കൂ. ഒരു 6 മാസം ചെയ്തു നോക്കൂ. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് ഇടുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे वही।